നൂറുകണക്കിന് മുതിർന്ന പൗരന്മാരുടെ വിവിധ കലാപരിപാടികളൊരുക്കി വേങ്ങര ഗ്രാമപഞ്ചായത്ത് കൊട്ടും പാട്ടും എന്ന പേരിൽ വയോജന കലോത്സവം നടത്തി. ചേറ്റിപ്പുറം ജൽസ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ഉത്സവം പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ശേഷം എം എൽ എ ഏറെ നേരം കലാകാരന്മാർക്കൊപ്പം സമയം ചെലവഴിക്കുകയും കോൽക്കളിയടക്കം സദസ്സിലിരുന്ന് കണ്ടും ആസ്വദിച്ചാണ് മടങ്ങിയത്.
സക്സസായി, വളരെ വിജയമായി അതിൻ്റെ നാലഞ്ച് വർഷം ഉള്ള അത്രയും കാലമായിട്ടുള്ള നിങ്ങളുടെ പ്രകടനം ലോകം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാനതിന് പഞ്ചായത്തിനെയും നിങ്ങളെയും അഭിനന്ദിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു സമയത്ത് വളരെ
സായംപ്രഭയിലെ അംഗങ്ങളും വിവിധ വാർഡുകളിലെ വയോ ക്ലബ്ബുകളിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരുമാണ് പരിപാടികൾ അവതരിപ്പിച്ചത്. ഒപ്പന, കോൽക്കളി, വട്ടപ്പാട്ട്, തിരുവാതിര, ഗാനമേള, കപ്പിൾ ഡാൻസ്, നാടൻ പാട്ടുകൾ എന്നിവയും അരങ്ങേറി. ചടങ്ങിൽ പ്രസിഡന്റ് കെ പി ഹസീന ഫസൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ ടി പി എം ബഷീർ, ജില്ലാ സാമൂഹ്യനീതി officer Shameer Machingal, A K Saleem, M Suhijabi Ibrahim, Cholakkal Rafeeq Moideen, panchayat secretary K B Lakshmi, A K Naseer, P Azeez Haji, Kakkalassery Pushpangadan, N Muhammad Ashraf, A K Ibrahim എന്നിവർ പ്രസംഗിച്ചു. വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയവരെ ചടങ്ങിൽ ആദരിച്ചു. M T N news, Vengara.
മാനത്തുദിത്തുള്ള പൊൻതാരമേ, മാറോടണയ്ക്കും കാലത്തുമേ. ആരാരോ കുഞ്ഞിരാരിരോ, ആരാരോ കുഞ്ഞിരാരിരോ, ആരാരോ കുഞ്ഞിരാരിരോ, ആരാരോ കുഞ്ഞിരാരിരോ, ആരാരോ കുഞ്ഞിരാരിരോ, ആരാരോ കുഞ്ഞിരാരിരോ.
ഹൃദയം പറയും ആധാർ. ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.